ഉമ്മയുടെ നെഞ്ചത്തെ ചവിട്ടിയിട്ട്, മോളെ നീ എങ്ങാനും നിന്റെ ഉമ്മയെ നാണം കെടുത്തി, നിന്റെ ഉപ്പയെ നാണം കെടുത്തി ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ നീ ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ അനുഭവിച്ചിട്ട് മോളെ നീ മരിക്കൂ. അരുത് മോളെ, അവൻ്റേത് കഴിഞ്ഞാൽ, അവൻ്റേത് കഴിഞ്ഞാൽ അവൻ നിന്നെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. ആരും തിരിഞ്ഞോക്കാത്ത ചില ഘട്ടങ്ങളുണ്ട്. പക്ഷേ ആര് പോയി നോക്കിയില്ലെങ്കിലും ആ പെൺകുട്ടിയുടെ അരികിലേക്ക് പോകുന്നൊരു ജീവിയുണ്ട്. ആ ജീവി അവിടെ ചെല്ലും, മോളെ എന്ന് വിളിക്കും, അടച്ചുകൂട്ടും, വീട്ടിൽ കൊണ്ടുപോയി വയറ് നിറയെ ഭക്ഷിപ്പിക്കും. ആ പെൺകുട്ടി മോളെ കടിക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും കടിപ്പിക്കും. ആരാണെന്നറിയോ? ആരാണെന്നറിയോ? മോളെ നിന്റെ ഉമ്മയാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ കാമുകന്റെ കൂടെയാ പോകുന്നതെന്ന് പറഞ്ഞ് മോളെ നീ ഇറങ്ങിപ്പോയില്ലേ? ആ സമയത്ത് നിന്റെ കാല് പിടിച്ചില്ലേ ആ ഉമ്മ? മോളെ നീ എന്തു പറഞ്ഞാലും എത്ര നീ വലിച്ചെറിഞ്ഞാലും ചവിട്ടിയാലും